സ്കിൻ കെയറിൽ മുൾട്ടാണി മിട്ടി ഉപയോഗിക്കുന്നവരാണോ നിങ്ങൾ? മുൾട്ടാണി മിട്ടി അല്ലെങ്കിൽ ഫുള്ളേഴ്സ് എർത്ത് എന്ന് പറയുന്നത് മിക്ക ബ്യൂട്ടി പ്രോഡക്ട്സിലുമുള്ള ഒരു ക്ലേ ആണ്. മുൾട്ടാണി മിട്ടി ഉപയോഗിച്ചാൽ മുഖക്കുരു മാറുമോ? നമ്മുടെ സ്കിന്നിലുള്ള എക്സസ് ആയിട്ടുള്ള ഓയിലിനെ അബ്സോർബ് ചെയ്യും. അത് മാത്രമല്ല, മുൾട്ടാണി മിട്ടിയുടെ കൂടെ നിങ്ങൾ നീം പൗഡർ പോലെയുള്ള ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുകയാണെങ്കിൽ അത് മുഖക്കുരു വരുന്നതിനെ കുറയ്ക്കുകയും ചെയ്യും. മുൾട്ടാണി മിട്ടി ഇട്ടാൽ സ്കിൻ ബ്രൈറ്റ് ആകുമോ? മുൾട്ടാണി മിട്ടിയുടെ കൂടെ നിങ്ങൾ ടർമറിക്, ഇരട്ടി മധുരം പോലെയുള്ള പൊടികൾ ചേർക്കുകയാണെങ്കിൽ ഇത് ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ സ്കിൻ സ്മൂത്ത് ആവാനും ബ്രൈറ്റ് ആയി ഇരിക്കാനും സഹായിക്കും. മുൾട്ടാണി മിട്ടി ആർക്കൊക്കെ ഉപയോഗിക്കാം? ഏറ്റവും സ്യൂട്ട് ആവുന്നത് ഓയിലി സ്കിന്നുകാർക്കും മുഖക്കുരു വരുന്ന സ്കിന്നുകാർക്കുമാണ്. നേരെ മറിച്ച് എക്സസീവ് ഡ്രൈ ആയിട്ടുള്ള ആൾക്കാരോ സെൻസിറ്റീവ് സ്കിന്നുകാരോ ഉപയോഗിക്കുമ്പോൾ സ്കിൻ കൂടുതൽ ഡ്രൈ ആവാനും അതുവഴി അലർജിക് റാഷസ് ഉണ്ടാവാനും സാധ്യത കൂടുതലാണ്. എക്സസ് ഓയിൽനെസ് തലയിലുള്ള ആൾക്കാർക്കും അലോവേറ ജെല്ലിന്റെ കൂടെയോ മറ്റോ അല്ലെങ്കിൽ വെള്ളത്തിൽ ചേർത്തിട്ടോ മുൾട്ടാണി മിട്ടി തലയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലൊരു ക്ലെൻസർ ആയിട്ടും മുൾട്ടാണി മിട്ടി ആക്ട് ചെയ്യും.